മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐയുടെ കളക്ട്രേറ്റ് മാർച്ച്. കൊള്ളയുടെ പങ്കുപറ്റിയതുകൊണ്ടാണ് ക്രിമിനലുകളെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതെന്ന സംശയമാണ് പൊതുജനത്തിനുള്ളതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്ഡിപിഐ പ്രവർത്തക സമിതി അംഗം മുസ്തഫ പാലേരി പറഞ്ഞു.
ഭരണകക്ഷി എംഎൽഎമാർക്കും ഘടകകക്ഷികൾക്കും വിശ്വാസമില്ലാത്ത മുഖ്യമന്ത്രിക്ക് കസേരയിലിരിക്കാനുള്ള ധാർമ്മിക അവകാശം നഷ്ടപ്പെട്ടുവെന്നും മുസ്തഫ പാലേരി പറഞ്ഞു.
ജനങ്ങളെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ 13 ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
8 വർഷത്തോളമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫ് സർക്കാർ, അതല്ലെങ്കിൽ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ കൂടി ചുമതല വഹിക്കുന്ന സഖാവ് പിണറായി വിജയൻ ആഭ്യന്തരത്തിന്റെ ചുമതല ഒഴിയണമെന്ന് വളരെ കൃത്യമായി ആവശ്യപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയനായ അഡീഷണൽ ഡിജിപി എം.ആർ. അജിത് കുമാറിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കാലയളവിൽ അന്വേഷിച്ച കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
ആരോപണങ്ങളെ നേരിടാൻ മുഖ്യമന്ത്രി പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. പുകമറയും വിവാദവുമുണ്ടാക്കി ഗൗരവമായ വെളിപ്പെടുത്തലുകളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് സിപിഎം നടത്തുന്നത്. പിണറായി വിജയനും സ്തുതി പാഠകരും എൽഡിഎഫിന്റെ മുൻ മുഖ്യന്മാരെ വിലയിരുത്തണം. സിപിഎമ്മിന്റെ അന്തകവിത്താണ് പിണറായി വിജയൻ. പകൽ സമയത്ത് ആർഎസ്എസിനെ എതിർക്കുകയും രാത്രിയിൽ സംഘപരിവാറിന്റെ ചൂടേറ്റ് കിടക്കുകയും ചെയ്യുന്നവരായി സിപിഎം മാറി. എഡിജിപി സത്യം വെളിപ്പെടുത്തിയാൽ പിണറായിയുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയുമെന്നും മുസ്തഫ പാലേരി പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം അധ്യക്ഷനായി. കെ ടി അലവി, ഷെറീഫ് പട്ടാമ്പി, ബഷീർ കൊമ്പം എന്നിവർ സംസാരിച്ചു. പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. UTV news, Palakkad.